സോഷ്യൽ മീഡിയയിൽ വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയായിരുന്നു ആര്യയും സിബിനും തമ്മിലുള്ള വിവാഹം. ഇരുവരും നിശ്ചയം കഴിഞ്ഞുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ വിവാഹം എന്ന തീരുമാനത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി ആര്യ. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രേമിച്ച് ലിവിങ് ടുഗദർ ടെസ്റ്റ് നടത്തി ഓക്കെ ആണോ അല്ലയോ എന്ന് നോക്കാൻ ഇനി വയ്യ. ആ സമയമൊക്കെ പോയി. കൊച്ചിന് വയസ്സ് പതിമൂന്നായി. ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ല. രണ്ട് മൂന്ന് വർഷം മുമ്പേ കല്യാണം കഴിച്ച് സെറ്റിലാകണമെന്ന് ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടുകാരും ഫ്രണ്ട്സും പറയുന്നുണ്ട്. മുമ്പ് അവർ പറയാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ കുടുംബമായി സെറ്റിൽ ഡൗൺ ചെയ്യുന്നത് അവർക്ക് കാണണം. ഞങ്ങളുടെ കൂട്ടത്തിൽ സിംഗിളായി ആരുമില്ല. എല്ലാവർക്കും അവരുടേതായ കുടുംബം. എനിക്ക് കുടുംബജീവിതം ഇഷ്ടമാണ്. ഞാൻ കമ്പാനിയൻഷിപ്പ് ഇഷ്ടപ്പെടുന്ന ആളും കൂടിയാണ്. താൻ രണ്ടാമത് വിവാഹം ചെയ്യുന്നതിൽ മകൾക്കും സമ്മതമാണ്. അവളുടെ അച്ഛൻ വിവാഹം ചെയ്തു. ഭാര്യയും കുഞ്ഞുമുണ്ട്. അവൾ നോക്കുമ്പോൾ അച്ഛൻ കല്യാണം കഴിച്ച് ഹാപ്പിയായി പോകുന്നു. അമ്മയും കല്യാണം കഴിക്കുന്നതിൽ അവൾക്കും സന്തോഷമാണ്. മുൻ ഭർത്താവിനോട് തന്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാറില്ല. ഞങ്ങൾ കൂടുതലും മകളുടെ കാര്യങ്ങളാണ് സംസാരിക്കാറുള്ളത്. മുമ്പ് പിന്നെയും ഞങ്ങൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ സംസാരിക്കുന്ന ആളുകളല്ല. സംസാരം കുറച്ചു. കാരണം ഞാൻ പുള്ളിക്കാരിയെ കൂടി പരിഗണിക്കണം എന്നിങ്ങനെയാണ് ആര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.